Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ ആരാണ്, എന്താണ് എന്നൊക്കെ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീക്കെൻഡ് ഷോപ്പിംഗ് ആണ്. വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല, നോർമലായിട്ട് ഞാനും അമ്മയും ഇടയ്ക്കിടയ്ക്ക് നടത്താറുള്ളൊരു ഷോപ്പിംഗ്. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് ചപ്പൽ മേടിക്കാനായിട്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ പ്ലാനിലുള്ളതല്ലെങ്കിലും ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഷോപ്പിലോട്ട് കയറി. എന്ത് വാങ്ങണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. എന്നാലും ചുമ്മാ എന്തൊക്കെയോ വാങ്ങിയിട്ട് ഇറങ്ങി. അപ്പോഴാണ് നമ്മുടെ സ്വന്തം ഈസ്റ്റ് ഫോർട്ടിന്റെ കമ്മൽ കളക്ഷൻ കണ്ടത്. അവിടെ നിന്നും വാങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ അതാ മഹാബോളിയുടെ പുതിയ ഷോപ്പ്. അവിടെ നിന്ന് എങ്ങനെയാണ് വാങ്ങാതെ വരുന്നത്? അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിലേക്കുള്ള യാത്രയാണിത്. കുറേ നാളെ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ട് എന്തായാലും ബസ്സിലുള്ള യാത്ര ഒരു പ്രത്യേക ഫീൽ തന്നെയാണല്ലേ. അപ്പോൾ ഇനി ഞാൻ ആരാണെന്ന് പറയാം. എന്റെ പേര് പാർവതി എന്നാണ്. ഞാൻ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. വീട്ടിൽ അച്ഛനും അമ്മയും ഞാനുമാണുള്ളത്. ബാക്കി കഥകളൊക്കെ നമുക്ക് വഴിയെ പറയാം. അങ്ങനെ ബസ് ഇറങ്ങിയപ്പോൾ നല്ല വിശപ്പായി. ഞങ്ങൾ അടുത്ത് കണ്ടൊരു ബേക്കറി കയറി. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ട് പുറത്തിറങ്ങി. അതിനിടയ്ക്ക് ഞങ്ങൾ വേറെ സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ നല്ല ചൂടുള്ള ബിരിയാണി. അങ്ങനെ അത് സാലഡും അച്ചാറും ചിക്കനും ഒക്കെ കൂട്ടി കഴിച്ചതിന് ശേഷം അടുത്ത് നല്ലൊരു ഉറക്കത്തിനുള്ള വകയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys.